ഹോളിയായിട്ട് മൊത്തത്തിൽ ഇവിടെ ലീവാണ് കേട്ടോ. ഇവർക്ക് അവിടെയാണെങ്കിൽ ഹോളിയുടെ സെലിബ്രേഷൻസ് ഉണ്ട്. പക്ഷേങ്കിൽ വൈഫിനും കുട്ടികൾക്കൊന്നും ആ സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ പറ്റില്ല. അവിടുത്തെ ജെൻസിന് മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ആൾ രാവിലെ തന്നെ റെഡി ആയിട്ട് അങ്ങോട്ട് പോകാൻ പോയെന്ന്. ഒരു ഒമ്പത് മണിയാകുമ്പോൾ തന്നെ ആൾ പോയിട്ടുണ്ടായിനി. നമ്മുടെ മലയാളം കലണ്ടറിൽ നാളെയാണെന്ന് തോന്നുന്നു ഹോളി കാണിക്കുന്നത്. പക്ഷേ എങ്കിൽ ഉത്തരേന്ത്യയിൽ ഇന്നാണ് കേട്ടോ ഹോളി. അതുകൊണ്ട് ഇന്ന് ഇവിടെ മൊത്തം ലീവാണ് കേട്ടോ. രാവിലെ തന്നെ പോയിട്ട് റെഡിയാവാൻ വേണ്ടി മാത്രം വന്നതാണ്. അതുകൊണ്ട് ആൾ ചായ വേണ്ട, അതും ഒമ്പത് മണിയാകുമ്പോഴേ പോകുന്നതുകൊണ്ട് ചായ വേണ്ട, ഞാൻ അവിടുന്ന് കുടിച്ചോളാന്ന് പറഞ്ഞിട്ടാണ് പോയത്. ആ സമയത്ത് വസു എണീക്കുന്നത്രേ. നമ്മളോട് രണ്ടാളോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് രജി രാവിലെ തന്നെ വിട്ടു കേട്ടോ അവിടുന്ന്. അവരാടെ ഹോളി തിമിർത്തിയായിട്ട് ആഘോഷിക്കുമ്പോൾ നമ്മളിവിടെ വെറുതെ ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് രജി ഇന്നലെ ഞങ്ങൾക്ക് കുറച്ച് കളറിൻ്റെ പൗഡറൊക്കെ വാങ്ങിച്ചു തന്നിട്ട് ഈടെ നിന്ന് സെലിബ്രേറ്റ് ചെയ്തോന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിന്. അത് ഇന്നലെ ഷോർട്സ് കണ്ടു കാണുമായിരിക്കും. ആ സമയത്ത് ഒരു ചെറിയ തോക്ക് വാങ്ങിച്ചിട്ട് ഈ തോക്കിന് ആ കൂടി ഒരു നാട്ടിലൊക്കെ ഇരുപത് രൂപയില്ലെന്ന് തോന്നുന്നു. ഇന്നലെ ഹോളീൻ്റെ ആ സീസൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഈ തോക്കിന് എൺപത് രൂപ എടുത്തു. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ വസൂട്ടൻ അതുകൊണ്ടായിരുന്നു കേട്ടോ കളി. അതുകൊണ്ട് വലിയ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട, വസൂട്ടന് വെറും ദോശ മതി. അതുകൊണ്ട് വസൂട്ടന് ഒരു ദോശ ചുട്ടു, എനക്കും ഒരു ദോശ ചുട്ടു. സിമ്പിളായിട്ടൊരു ദോശ, കൂടെ കഴിക്കാൻ വേറെ കറിയൊന്നും ആക്കിയിട്ടാണ്. കറിയായിട്ട് എനിക്ക് മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് ഇഡ്ഡലിപ്പൊടി കുറച്ച് ബാലൻസ് ഉണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ അതും കൂട്ടിയിട്ടാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ദോശയൊക്കെ ചുട്ട് റെഡിയാക്കി വെച്ചു. പിന്നെ ഇന്ന് ചായ വെച്ചില്ല കേട്ടാ, രചി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചായ വെച്ചില്ല. പകരം എനിക്ക് മാത്രം ബൂസ്റ്റും വസൂട്ടിന് കുറച്ച് പാലും കൂടി കാച്ചിന്. അങ്ങനെ ഇഡ്ഡലിപ്പൊടിയും ദോശയും വസൂട്ടിന് പ്ലെയിൻ ദോശയും കൊടുത്തു. ഞാനങ്ങനെ ചായ കുടിക്കായിരുന്നു കേട്ടോ. ഇഡ്ഡലിപ്പൊടിയിൽ കുറച്ച് നല്ലെണ്ണ കൂടി ആഡ് ചെയ്തിട്ട് വേണം മിക്സ് ചെയ്ത് കഴിക്കാൻ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തിന് ഈ ഇഡ്ഡലിപ്പൊടി. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഇഡ്ഡലിൻ്റെ കൂടെ കുറച്ചുകൂടി ടേസ്റ്റാണെന്ന് തോന്നുന്നു. അങ്ങനെ അതും കൂട്ടി ഞാൻ കഴിച്ചു. ബൂസ്റ്റ് എൻ്റെ ഫേവറേറ്റ് ആണ്. എന്ന് വെച്ചാൽ നാട്ടിൽ രുചി അന്നേരമൊക്കെ ലീവിന് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ സൈഡിൽ ചായ കുടിക്കാനൊക്കെ പോകുമ്പം മിക്കവാറും ബൂസ്റ്റ് അല്ലെങ്കിൽ കട്ടൻ ചായ കുടിക്കാം. മിക്കവാറും ബൂസ്റ്റ് തന്നെയായിരിക്കും. ആ ബൂസ്റ്റ് കുടിക്കുന്ന അതേ രുചിയിൽ ആ ബൂസ്റ്റ് കുടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ചായയൊക്കെ കുടിച്ച് ഒരുവിധം എല്ലാ പണിയും ഞാൻ റെഡിയാക്കിയിട്ട് പെട്ടെന്ന് താഴെ പോകാമെന്ന് വിചാരിക്കുമ്പോഴാണ് കുട്ടിയമ്മ മേലേക്ക് ഈ പൗഡറും എടുത്തിട്ട് മേലോട്ട് വന്നത്. രംഗോലിയോ എന്താ ഇതിനെ പറയാ, അതും എടുത്തിട്ട് മേലോട്ട് വന്നേട്ടാ. ഭാഗ്യത്തിന് ഞാൻ മോപ്പ് ചെയ്തിട്ടുണ്ടായിട്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പെൻഡിങ് ആക്കിയതാണ്. അങ്ങനെ വസൂട്ടൻ്റെ മേത്ത് ആദ്യം കുട്ടിയമ്മയാണ് കേട്ടാ പൗഡർ തേച്ചത്. അങ്ങനെ കുട്ടിയമ്മ വന്നതിന് ശേഷം നമ്മളെല്ലാം ഞാൻ ഇന്നലെ വാങ്ങിയ മൊത്തം കളറും എടുത്തിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടാ. വസൂട്ടൻ്റെ കയ്യിൽ കുറച്ച് കളർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റെയറൊക്കെ ഇറങ്ങി താഴോട്ട് പോയി. പിന്നത്തെ കാഴ്ചയൊന്നും കാണാനില്ല. ഫുള്ള് ആദ്യമൊക്കെ കുറച്ച് കുറച്ച് ലൈറ്റായിട്ട് തേച്ച് അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ. പിന്നെ എല്ലാവരും ചേർന്ന് അങ്ങോട്ടെറിയലായി ഇങ്ങോട്ടെറിയലായി, ഒന്നും പറയാനില്ല. ഇതുവരെ ഞാൻ ലൈഫിൽ ഹോളി ആഘോഷിച്ചിട്ടില്ല. കോളേജ് ലൈഫിലായാലും വലിയ ഹോളി സെലിബ്രേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. പി ജിയിൽ പഠി പി ജി ടൈമിലോ മറ്റോ ആണ് ലാസ്റ്റ് ചെറുതായിട്ട് ഹോളി സെലിബ്രേറ്റ് ചെയ്തത്. അതിന് മുമ്പ് വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടാ. പിന്നെ പൊടിയിലങ്ങ് മുങ്ങി വെള്ളത്തിലങ്ങ് കുളിച്ചു, മൊത്തത്തിലൊന്നും പറയാനില്ല. അപ്പോൾ ബാക്കി വീഡിയോ നിങ്ങൾ തന്നെ കണ്ടോട്ടാ. ഓഡിയോ ആയിട്ടൊന്നുമില്ല, എന്നാലും അതിൻ്റെ വിശേഷം നിങ്ങൾ തന്നെ കണ്ടോ. എന്തായാലും ഇന്നത്തെ ഹോളി celebration ഒന്നും പറയാനില്ല, അത്രക്ക് സൂപ്പറായിരുന്നു. ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഹോളി celebration ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
కానీ నేను ఇస్తాంతే పడిసేస్తాను, పడిపోతుందా? ఇక ఇది అంటే వెనకాల వస్తాయి బాల్. ఓకే, మరి పడిపోతే ఇక్కడ ఆడలేదు అక్కడ నీళ్ళు ఆఫీసర్. యా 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 నాకు రావట్లేదు నీళ్ళు.
அங்க போங்க.
One, two, three.